ഹലോ, ഇന്ന് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത് നല്ല ക്രിസ്പി ആയിട്ടുള്ള ചിക്കൻ കട്ട്ലേറ്റ് ആണ് കേട്ടോ. അതും വീട്ടിൽ തന്നെ. അപ്പോൾ എങ്ങനെ എളുപ്പത്തിൽ വീട്ടിൽ ഇത്രയും ക്രിസ്പി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാമെന്നുള്ളതാണ് ഇന്ന് നമ്മൾ കാണിച്ചു തരാൻ പോകുന്നത്. ഏറ്റവും എളുപ്പത്തിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അതിനായിട്ട് ഞാനിവിടെ കുറച്ച് ചിക്കൻ എടുത്തിട്ടുണ്ട്. ഇത് ഏകദേശം ഒരു മുന്നൂറ് ഗ്രാമൊക്കെ ഉണ്ടാവും കേട്ടോ. ഇത് എല്ലില്ലാത്തതാണ്. ഇനി ഇത് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടി ചേർത്തിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഞാൻ കുക്കറിലാണ് കേട്ടോ ഇതിടുന്നത്. അപ്പോൾ ഒന്നൊന്നര വിസിലൊക്കെ മതിയായിരുന്നു എനിക്ക്. അപ്പോൾ ദാ നമ്മുടെ ചിക്കൻ വെന്ത് വന്നിട്ടുണ്ട്. നല്ല പോലെ വെന്തിട്ടുണ്ട് കേട്ടോ. നല്ല ചൂടുണ്ട്. അപ്പോൾ ഈ ചൂടൊക്കെ ഒന്ന് മാറിയ ശേഷം നമുക്കിത് മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. വല്ലാണ്ട് അരഞ്ഞു പോകണ്ട, ഒന്ന് ക്രഷ് ആയാൽ മതി കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ ചിക്കനൊക്കെ സെറ്റായി. ഇനി നമുക്ക് മസാലയ്ക്ക് വേണ്ടിയിട്ട് എന്തൊക്കെയാണ് എടുക്കേണ്ടതെന്നുള്ളത് കാണാം. ഞാനിവിടെ നാല് ഉരുളക്കിഴങ്ങാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നാലെണ്ണം മതി. ഇത് നമുക്കൊന്ന് വേവിച്ചെടുക്കണം ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ടിട്ട്. ഇനി ഇതാ ഒരു പത്ത് പതിനഞ്ച് വെളുത്തുള്ളിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ചെറിയ പീസായ കാരണമാണ് എണ്ണം ഇത്ര കൂടുതൽ. അതുപോലെ ഒരു പച്ചമുളകും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും എടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങളുടെ എരിവിനാവശ്യമായിട്ട് നിങ്ങൾക്ക് പച്ചമുളകിൻ്റെ എണ്ണം കൂട്ടാം. ഇത് ഞാൻ ഇപ്പോൾ പേസ്റ്റ് ആക്കാൻ പോവുകയാണേ. ഇനി രണ്ട് സവാളയാണ് എടുത്തിട്ടുള്ളത്. ഇത് കട്ട് ചെയ്തെടുക്കണം. നീളനെയല്ല ഞാനവിടെ കട്ട് ചെയ്യണേ, ഞാനൊരു റെക്റ്റാങ്കിൾ സ്ക്വയർ ഷേപ്പിലാണ് കേട്ടോ കട്ട് ചെയ്തെടുക്കുന്നത്. ഇതാ നമ്മുടെ ഉരുളക്കിഴങ്ങ് വെന്ത് വന്നിട്ടുണ്ട്. ഞാൻ കുറച്ച് മഞ്ഞപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും കൂടിയിട്ട് വേവിച്ചെടുത്തതാണ് കേട്ടോ. അപ്പം ഇനി നമുക്ക് ഒന്നുകൂടി കാണാം എന്തൊക്കെ സാധനങ്ങളാണ് നമ്മൾ എടുത്തിട്ടുള്ളതെന്ന്. ഇത് നമ്മൾ ചിക്കൻ ക്രഷ് ചെയ്തെടുത്തതാണ്. അതുപോലെ തന്നെ ഇഞ്ചി പച്ചമുളക് പേസ്റ്റാണ്. രണ്ട് കോഴിമുട്ട എടുത്തിട്ടുണ്ട്. ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയതാണ് ഉപ്പും മഞ്ഞപ്പൊടി ഇട്ടിട്ട്. ഇനി ആവശ്യത്തിനുള്ള കറിവേപ്പില, രണ്ട് സവാള കൊത്തിയരിഞ്ഞത് കേട്ടോ. ഇനി നമുക്ക് മസാല തയ്യാറാക്കാം. ആദ്യം തന്നെ ഒരു ചീഞ്ചട്ടി വെച്ച് കൊടുത്ത് എണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്. എണ്ണ നന്നായി ചൂടായി വരുമ്പോൾ നമ്മൾ സവാള ഇട്ട് കൊടുത്ത് വഴറ്റാണ് കേട്ടോ. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഞാനിതിൽ ചേർക്കുന്നുണ്ട് കേട്ടോ സവാളയിൽ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് എഴുതുക കേട്ടോ. ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ, ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്ത് കാണുന്ന ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ ഓൺ ആക്കി വെക്കുക. അപ്പോഴാണ് ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ഉപ്പൊക്കെ ഇട്ട് കൊടുത്ത് നന്നായി വഴറ്റി. ഇനി ഇതാ അതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം നമ്മൾ ഇഞ്ചി പച്ചമുളക് പേസ്റ്റാണ് കേട്ടോ. പച്ചമുളക് പേസ്റ്റ് ആക്കണമെന്നില്ല, മുറിച്ചിടങ്ങ് അങ്ങനെ ഇടാം. ഇനി നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തു. ഇനി മുക്കാൽ ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഒരു ടീസ്പൂൺ മസാലപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലപോലെ നമുക്കെന്നിട്ട് പച്ചമണം മാറുന്ന വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഞാനിവിടെ പച്ചമുളക് പേസ്റ്റ് ആക്കിയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടികളൊക്കെയുള്ള വീടുകളാണെന്നുണ്ടെങ്കിൽ അത് കടിക്കാൻ കിട്ടുമ്പോൾ പിന്നെ അവരത് തിന്നില്ല. അപ്പോൾ അങ്ങനെ ആ എരിയണ്ടാന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ പച്ചമുളക് പേസ്റ്റ് ആക്കിയിട്ടുള്ളത്. ദാ ഇനി കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നമുക്ക് മസാല വഴറ്റിയെടുക്കാം കേട്ടോ. ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി സെറ്റായി വരുമ്പോൾ നമ്മളിതിലേക്ക് ക്രഷ് ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കനാണ് കേട്ടോ ഇട്ട് കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ ഇത് ഇത്തിരി ഒന്ന് ക്രഷ് ആയിട്ടുണ്ട്. ഇത്രയ്ക്ക് പേസ്റ്റ് ആവണമെന്നില്ല കേട്ടോ. ഒന്ന് അത്യാവശ്യം ഇത്തിരിയും കൂടി വലിപ്പമുണ്ടായിരുന്നെങ്കിൽ നന്നായിരിക്കും. ഇനി നമുക്ക് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് വേവിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഓൾറെഡി നമ്മൾ കുക്ക് ചെയ്തിട്ടുള്ളതാണ്.
ഇത് എല്ലാ ചിക്കനും മസാലകളും തമ്മിൽ നന്നായി ഒന്ന് മിക്സ് ആവണം, അത്രമാത്രം. ഇതൊന്ന് മിക്സായി സെറ്റായി വരുമ്പോൾ നമ്മൾ പുഴുങ്ങി വെച്ചിട്ടുള്ള ഉരുളക്കിഴങ്ങും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് നല്ല പോലെ വീണ്ടും ഒന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മുടെ മസാലയുടെ പരിപാടി. ഇതിനി എല്ലാം കൂടി ഒന്ന് സെറ്റായാൽ മതി. ഓൾറെഡി വേവിച്ച കാരണം കൊണ്ട് നമുക്കിനി അത്ര പണിയൊന്നുമില്ല. അപ്പോൾ നമ്മുടെ ദാ മസാല സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിനെ നമ്മുടെ ഇഷ്ടമുള്ള ഷേപ്പിലേക്ക് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. സ്ക്വയർ വേണമെങ്കിൽ അങ്ങനെ, റെക്റ്റാങ്കിളോ ഹാർട്ടോ റൗണ്ടോ എങ്ങനെ വേണമെങ്കിലും ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ആദ്യം റൗണ്ടാണ് ഉണ്ടാക്കിയത്. അതുപോലെ തന്നെ ഞാൻ ചിക്കൻ റോള് ഉണ്ടാക്കുന്ന പോലെ ഒരു റോള് പോലെയും ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിതാ ഇവിടെ ആദ്യം റൗണ്ടാണ് ഉണ്ടാക്കി കാണിക്കുന്നത്. റൗണ്ട് ഉണ്ടാക്കി എടുത്തിട്ട് പിന്നെ നമ്മൾ ബാക്കിയുള്ളതിനെ വീണ്ടും ഒരു ഇതാ ഇതുപോലെ ഒരു റോൾ ഷേപ്പിൽ ഉണ്ടാക്കിയെടുക്കുകയാണ് കേട്ടോ ചെയ്യണേ. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടമുള്ള അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏത് ഷേപ്പിൽ വേണമെങ്കിലും ഉണ്ടാക്കിയെടുക്കാം. ഇനി നമുക്കിത് അവിടെ കുറച്ച് ബ്രെഡ് ക്രംസ് എടുത്തിട്ടുണ്ട്. അതുപോലെ നേരത്തെ എടുത്ത് വെച്ച രണ്ട് മുട്ട ഒന്ന് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഇതിനെ ബ്രെഡ് ക്രംസിലും മുട്ടയിലും മുക്കിയെടുക്കാനാണ് പോകുന്നത്. നമുക്കിവിടെ പന്ത്രണ്ട് റൗണ്ട് ഷേപ്പും എട്ട് റോളാണ് കേട്ടോ നമ്മളിവിടെ തയ്യാറാക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്കിത് ഓരോന്നും ആദ്യം മുട്ടയിൽ മുക്കാം. പിന്നെ നമുക്ക് ബ്രെഡ് ക്രംസിൽ മുക്കിയിട്ട് നമുക്ക് ഓരോന്നും സെറ്റ് ചെയ്തെടുക്കാം കേട്ടോ. എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടമുള്ള ഒരു ഐറ്റമാണ് ഈ ചിക്കൻ കട്ട്ലേറ്റ് അല്ലെങ്കിൽ ചിക്കൻ റോൾ എന്നൊക്കെ പറയുന്നത്. ഉണ്ടാക്കിയെടുക്കാൻ വളരെ സിമ്പിളാണ്. അപ്പോൾ പിള്ളേർക്കൊക്കെ അതുപോലെ ഉണ്ടാക്കി കൊടുത്താൽ അവർക്കും ഒത്തിരി ഇഷ്ടമാവും കേട്ടോ. അപ്പോൾ നമുക്ക് വീട്ടിൽ തന്നെ നല്ല ക്രിസ്പി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. ഇപ്പോൾ നമ്മളെല്ലാം സെറ്റ് ചെയ്തെടുത്തു. നമുക്കിതൊന്ന് ഡീപ്പ് ഫ്രൈ ചെയ്യണം. അപ്പോൾ ആദ്യം നമ്മളൊരു ചീഞ്ചട്ടി വെച്ച് കൊടുക്കുകയാണ്. കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് എണ്ണ നന്നായി ചൂടാവണം കേട്ടോ. നന്നായി ചൂടായതിന് ശേഷം മാത്രമാണ് ഇത് ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ. അപ്പോൾ ഡീപ്പ് ഫ്രൈ ആവുമ്പോൾ എല്ലാ ഭാഗവും ഒരുപോലെ ക്രിസ്പി ആയിട്ട് മൊരിഞ്ഞ് കിട്ടും കേട്ടോ. ഇനി നമുക്ക് ഓരോന്നായിട്ട് ഇട്ട് കൊടുത്തിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഈ സമയത്ത് ഫ്ലെയിം ഒന്ന് കുറച്ച് വെക്കാൻ ശ്രദ്ധിക്കണേ, അല്ലെങ്കിൽ കരിഞ്ഞു പോവും. അതുപോലെ തന്നെ ഒരു രണ്ട് മിനിറ്റൊക്കെ കഴിയുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ട് എടുക്കണേ. ദാ നമ്മുടെ ക്രിസ്പി ആയിട്ടുള്ള ചിക്കൻ കട്ട്ലേറ്റ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാ ഇവിടെ നമ്മൾ റോളായിട്ട് ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. റൗണ്ട് ഷേപ്പിൽ കട്ട്ലേറ്റ് മോഡലിലും ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. വളരെ ടേസ്റ്റാണ്, അതുപോലെ തന്നെ നല്ല ക്രിസ്പിയാണ് കേട്ടോ. നമ്മുടെ റോളിൻ്റെ എണ്ണമൊക്കെ കുറഞ്ഞിട്ടുണ്ട്. ഉണ്ടാക്കി വന്നപ്പോൾ തന്നെ എല്ലാവരും തിന്നു. അപ്പോൾ സോസിൻ്റെ കൂടിയും ഒക്കെ നല്ല സൂപ്പർ കോമ്പിനേഷനാണ്. കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരുന്ന സമയത്തും ഇനിയൊക്കെ വെക്കേഷനാണ് ആവാൻ പോണത്. അപ്പോൾ ഇടയ്ക്കൊക്കെ ഇങ്ങനെ വീട്ടിലിരിക്കുമ്പോൾ ഉണ്ടാക്കി കൊടുക്കുക. എളുപ്പത്തിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാനും പറ്റും. ചിക്കൻ വെച്ചിട്ടാണ് നമ്മളിത് തയ്യാറാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കുട്ടികൾക്കൊക്കെ ഒത്തിരി ഇഷ്ടപ്പെടും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഉപകാരപ്രദമായ വീഡിയോ ആണെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.